നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ബോളിവുഡ് താരങ്ങളും ഭരണാധികാരികളുമായി എ ഐ സാങ്കേതിക വിദ്യയുടെ ചതിയേറ്റവർ ഇന്ത്യയിൽ നിരവധിയാണ്. ഈ വിവാദം ഇപ്പോൾ റഷ്യ പിടിച്ചു കുലുക്കിയിട്ട് നാളുകൾ ഏറെയായി. ടെലിവിഷനിലും മറ്റും പ്രത്യക്ഷപ്പെടുന്ന പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ വ്യാജനാണ് ഈ വർഷത്തെ പുതുവത്സര പ്രസംഗം നടത്തിയത് എന്നാണ് പറയുന്നത്. വ്ളാഡിമിർ പുടിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വ്യാജനാണെന്നാണ് വാദം. ഇതോടെ യഥാർത്ഥ Vladimir Putin മരണപ്പെട്ടെന്നും ഈ വിവരം മൂടിവെക്കാൻ റഷ്യ പുടിന്റെ എ ഐ ഇമേജ് ഉപയോഗിക്കുകയാണെന്നുമാണ് ആക്ഷേപം. വ്ളാഡിമിർ പുടിന്റെ വ്യത്യസ്തമായ പുതുവത്സര പ്രസംഗം റഷ്യൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ മരിച്ചു എന്ന വിശ്വാസത്തെ തീവ്രമാക്കിയിട്ടുമുണ്ട്. അർദ്ധരാത്രിക്ക് മുൻപ് റഷ്യയിലുടനീളം സംപ്രേഷണം ചെയ്ത പ്രസംഗം പുടിന്റെ രൂപം അസാധാരണമാണെന്നും കമ്പ്യൂട്ടർ സൃഷ്ടിച്ചതാണെന്നുമുള്ള വാദത്തിന്റെ തരംഗം തന്നെ ഉയർത്തിവിട്ടിരിക്കുകയാണ്. എക്സിൽ പങ്കിട്ട പോസ്റ്റിൽ ഉക്രൈനിയൻ നിവാസിയായ മൈഖായോ ഗ്ലോബൽ പുടിന്റെ ഇമേജ് എ ഐ സൃഷ്ടിച്ചതാണ് എന്ന് കാണിക്കാൻ ഇമേജിന്റെ കഴുത്തിന്റെ ചലനങ്ങളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: പ്രത്യക്ഷമായും പുടിന്റെ പുതുവത്സര ആശംസകൾ എ ഐ സൃഷ്ടിച്ചതാണ്. റഷ്യൻ പ്രസിഡന്റിന്റെ തലയും ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലും എന്തോ കുഴപ്പമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഈ ക്ലിപ്പ് സോഷ്യൽ മീഡിയയിൽ ഡസൻ കണക്കിന് തവണ ഷെയർ ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് പുടിന്റെ ഒരു പതിപ്പാണ് എന്ന് നിരവധി പേർ അവകാശപ്പെടുന്നു. പുടിന്റെ കഴുത്ത് ശരീരവുമായി സമന്വയിപ്പിക്കാതെയാണ് ചലിക്കുന്നത് എന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്ന ന്യായീകരണം. ഒരു സ്യൂട്ടിട്ട ഒരു ശരീരത്തിന് മേൽ കയറ്റിവെച്ച പോലെയാണ് തല ചലിക്കുന്നത് എന്നാണ് ചിലരുടെ അഭിപ്രായം. പുടിന്റെ പുതുവർഷ രൂപം കമ്പ്യൂട്ടർ നിർമ്മിതമാണ് എന്നും ഇത് ചെയ്യാനുള്ള ക്രെംലിൻ തീരുമാനം തികച്ചും വിചിത്രമാണെന്നും പുടിൻ മരിച്ചെന്നും അദ്ദേഹത്തിന്റെ ബോഡി ഡ്യൂപ്പുകൾക്ക് അസുഖമായിരിക്കുമെന്ന തരത്തിലാണ് ആരോപണത്തിന് ഇത് കാരണമാകുന്നത് എന്നും ആക്ടിവിസ്റ്റ് ഇഗോർ സുഗോഷ എക്സിൽ കുറിച്ചു. റഷ്യൻ പ്രസിഡന്റ് യഥാർത്ഥത്തിൽ മരിച്ചെന്നും അദ്ദേഹത്തിന് വേണ്ടി ഡ്യൂപ്പുകളെ ഉപയോഗിക്കുന്നുണ്ട് എന്നും അഭ്യൂഹങ്ങൾ റഷ്യയിൽ വർഷങ്ങളായിട്ടുണ്ട്. ഒക്ടോബർ ഇരുപത്തിയാറിന് ഹൃദയാഘാതം മൂലം മരിച്ചെന്ന് അടുത്ത കാലത്ത് പുറത്തുവന്ന റിപ്പോർട്ടുകൾ പുടിന്റെ വക്താവ് നിഷേധിച്ചത് ആഴ്ചകൾക്ക് മുമ്പാണ്. എന്നാൽ പുടിൻ ജീവിച്ചിരിക്കുന്നു എന്ന് കാണിക്കാനുള്ള തെളിവുകളും പുറത്തുവിട്ടിട്ടില്ല. ജപ്പാനിലെ Institute of Audio Communication Laboratory പുടിന്റെ പ്രസംഗ ദൃശ്യങ്ങളെയും അതിലെ ശബ്ദത്തെയും പരിശോധിക്കുകയാണ്. യഥാർത്ഥ പുടിനാണോ പ്രത്യക്ഷപ്പെട്ടത് എന്നറിയാനും എ ഐ ഉപയോഗിച്ചു. എന്നാൽ ഈ സാങ്കേതിക വിദ്യയും അൻപത്തിമൂന്ന് ശതമാനം പൊരുത്തം മാത്രമാണ് കണ്ടെത്തിയിട്ടുള്ളത്. പുടിന്റെ അഞ്ഞൂറ്റി ഇരുപത്തിയൊന്ന് പൊതുയോഗങ്ങളിൽ റഷ്യയുടെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണത്തിൽ പുടിൻ ബോഡി ഡബിൾ ഉപയോഗിക്കുന്നുണ്ട് എന്ന് സമ്മതിച്ചിട്ടുമുണ്ട്.